ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വേദിയിലിരിക്കുന്ന ജഡ്ജസ്, മറ്റ് അധ്യാപകരെ, കൂട്ടുകാരെ, വിശുദ്ധ ബൈബിളിൽ യോഹന്നാൻ നാല് ഇരുപത്തിനാലിൽ എഴുതിയിരിക്കുന്നുവല്ലോ, ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ഈ വചനങ്ങൾ യേശു സമരിയ സ്ത്രീയോട് പറഞ്ഞ മഹത്തായ സന്ദേശത്തിന്റെ ഭാഗമാണ്. യഹൂദരും സമരിയരും തമ്മിൽ ആരാധനാ രീതികൾക്കായി വാദപ്രതിവാദങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. എവിടെയാണ് ആരാധിക്കേണ്ടത്, മലയിലാണോ യെറുശലേമിലാണോ എന്ന ചോദ്യമുയർന്നപ്പോൾ യേശു ഉത്തരം നൽകി, പ്രധാനമായത് സ്ഥലമല്ല, രീതിയല്ല, ആരാധനയുടെ ആത്മാവും സത്യവുമാണ്. ദൈവം ആത്മാവാണ്. ദൈവം ഒരു രൂപത്തിലും വസ്തുവിലും പരിമിതനായിരിക്കുന്നില്ല. അവിടുത്തെ കാണാൻ നമുക്ക് കണ്ണുകൾ കൊണ്ടാവില്ല. പക്ഷേ ആത്മാവിലൂടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നാണ് ദൈവത്തെ അനുഭവിക്കാൻ കഴിയുക. അതുകൊണ്ട് ദൈവാരാധന പുറമേ കാണുന്ന ആചാരങ്ങളിൽ ഒതുങ്ങുന്നതല്ല, ഹൃദയത്തിന്റെ ആഴത്തിലുള്ള ആത്മീയ അനുഭവമാണ്. ആത്മാവിൽ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കുന്നത് മനസ്സാക്ഷിയുടെ, മനസ്സിന്റെ, ഹൃദയത്തിന്റെ സമർപ്പണത്തിലാണ്. നമുക്ക് ഗാനങ്ങൾ പാടാം, പ്രാർത്ഥനകൾ വായിക്കാം, ചടങ്ങുകൾ അനുഷ്ഠിക്കാം. പക്ഷേ അതെല്ലാം ആത്മാവിന്റെ പങ്കാളിത്തമില്ലാതെ ചെയ്താൽ ശൂന്യമായി പോകും. ആത്മാവിൽ ആരാധിക്കുന്നത് ദൈവത്തോടുള്ള സത്യമായ സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടാണ്. സത്യത്തിൽ ആരാധിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ അവിടുത്തെ വെളിപ്പെടുത്തിയ രൂപത്തിൽ സ്വീകരിക്കുക. യേശുക്രിസ്തുവാണ് സത്യത്തിന്റെ നിറവേൽപ്പ്. അവിടുത്തെ വചനവും ജീവിതവും തന്നെയാണ് നമ്മുടെ ആരാധനയുടെ അടിസ്ഥാന സത്യം. സത്യത്തിൽ ആരാധിക്കുക എന്നത് നിഷ്കളങ്കമായ ജീവിതവും വഞ്ചനയില്ലാത്ത മനസ്സും കൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ ആരാധനയെ പുറമേ കാണുന്ന രീതികളിലേക്ക് ചുരുക്കാറുണ്ട്. എന്നാൽ ദൈവം നോക്കുന്നത് ഹൃദയത്തെയാണ്. ആരാധന ഗീതങ്ങളിലും കുർബാനയിലും പ്രാർത്ഥനയിലും മാത്രമല്ല, നമ്മുടെ ജീവിത രീതിയിലും പ്രവർത്തികളിലും തെളിയണം. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന മനുഷ്യനെ ദൈവസ്നേഹത്തിനും സഹോദര സ്നേഹത്തിലും വളർത്തുന്നു. പ്രിയ സഹോദരങ്ങളെ, യേശുവിന്റെ വാക്കുകൾ ഇന്ന് നമ്മെ വിളിക്കുന്നു. ദൈവം ആത്മാവാണ്, അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളും ഗാനങ്ങളും ചടങ്ങുകളും പുറമേ കാണുന്ന കാര്യങ്ങൾ മാത്രമാകാതെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ആത്മാർത്ഥ സ്നേഹത്തിന്റെ പ്രകടനമായിരിക്കട്ടെ. അപ്പോൾ മാത്രമേ നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരമാകൂ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.